എന്താണ് ദൈവത്തിൻ്റെ രാജ്യത്തിലുണ്ടാകേണ്ടത്, മിശിഹായുടെ രാജ്യത്തിലുണ്ടാകേണ്ടത് എന്നുള്ളത് എൺപത്തിയഞ്ചാം സങ്കീർത്തനം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ദയയും വിശ്വസ്തയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യും. നീതി അവന് മുമ്പായി നടക്കും, അവൻ്റെ കാൽച്ചുവടുകളുടെ വഴി നോക്കുകയും ചെയ്യും. നീതിയില്ലാത്തിടത്ത് സമാധാനമുണ്ടാകുകയില്ല, സമാധാനമില്ലാത്തിടത്ത് സമൃദ്ധിയും ഉണ്ടാകുകയില്ല. സമൃദ്ധി ലഭിക്കണമെങ്കിൽ വിശ്വസ്തത പുലർത്തി നീതിക്ക് വേണ്ടി യത്നിക്കണം. നോമ്പുകാലം ഈ വിശ്വാസം നമ്മുടെ മനസ്സുകളിൽ പതിയുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.